പ്രവാസികളുടെ ക്ഷേമത്തിനായുള്ള നിയമസഭാ സമിതിക്ക് മുന്നിൽ നിരവധി നിർദ്ദേശങ്ങളുമായി സംഘടനാ പ്രതിനിധികൾ. കാസർകോട് ചേർന്ന യോഗത്തിൽ നിയമസഭയുടെ പ്രവാസി മലയാളികളുടെ ക്ഷേമം സംബന്ധിച്ച സമിതി ചെയർമാൻ എ.സി. മൊയ്തീൻ എം.എൽ.എ അധ്യക്ഷത വഹിച്ചു. കേരളത്തിലെ പ്രവാസികൾ നേരിടുന്ന പ്രശ്നങ്ങളും പ്രതിവിധികളും അറിയുന്നതിനും സംഘടനകളിൽ നിന്നും വ്യക്തികളിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുന്നതിനുമാണ് യോഗം നടത്തിയതെന്ന് അദ്ദേഹം പറഞ്ഞു. ലഭിച്ച നിർദ്ദേശങ്ങളിൽ അർഹമായവ സമിതി റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തി ശുപാർശ സമർപ്പിക്കും.
കാസർഗോഡ് ജില്ലയിലെ അതുപോലെ തന്നെ കേരളത്തിലെ പ്രവാസി സമൂഹം നേരിടുന്ന പ്രശ്നങ്ങളും പ്രതിവിധികളും അത് സംഘടനകളിൽ നിന്നും വ്യക്തികളിൽ നിന്നും ബന്ധപ്പെട്ട വകുപ്പുകളിലെ ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുന്ന എന്നതിന് വേണ്ടിയാണ് ഇന്ന് കാസർഗോഡ് വെച്ച് ചേർന്നത്. എല്ലാ സംഘടനകളും പരമാവധി വകുപ്പിൻ്റെയും അതുപോലെ തന്നെ ഞങ്ങളുടെ സമിതിയുടെയും പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ നിരവധി വിവരങ്ങൾ ലഭ്യമാക്കിയിട്ടുണ്ട്. അത് സമിതി തുടർന്ന് ചേർന്ന് പരിശോധിച്ച് ആവശ്യമായ തീരുമാനമെടുക്കും. പൊതുവിൽ കേരളത്തിലെ പ്രവാസി സമൂഹം നമ്മുടെ സമ്പദ്ഘടനയ്ക്ക് വലിയ സംഭാവന നൽകിയവരാണ്. വളരെ പാവപ്പെട്ട പ്രവാസികളുടെ നിരവധി പ്രശ്നങ്ങൾ കാസർഗോഡ് ജില്ലയിൽ നിന്നും ഇന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. വ്യക്തിഗതമായ ആവശ്യങ്ങളും അവരുടെ പ്രയാസങ്ങളും ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. നോർക്കയുടെയും പ്രവാസി ക്ഷേമ ബോർഡിൻ്റെയും പ്രവർത്തനങ്ങളിൽ വരുത്തേണ്ട കാലോചിതമായ മാറ്റങ്ങളെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളും ഞങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. വളരെ ഫലപ്രദമായ ചർച്ചയാണ് ഇന്നത്തെ ഈ യോഗത്തിലുണ്ടായത്. ഈ വകുപ്പിൻ്റെ ക്ഷേമ സമിതിയുമായി ബന്ധപ്പെട്ട ഈ കാര്യത്തിൽ ഫലപ്രദമായ നേതൃത്വം നൽകാനും ആവശ്യമായ വിശദീകരണം നൽകാനും വന്നിരുന്നു. സമിതി ഈ കാര്യങ്ങൾ സന്തോഷത്തോടു കൂടിയാണ് ഇവിടുത്തെ നിർദ്ദേശങ്ങൾ കേട്ടത്. അത് പരിഹരിക്കാൻ ആവശ്യമായ നിയമസഭയ്ക്ക് ആവശ്യമായ റിപ്പോർട്ട് നൽകാനുള്ള നടപടികളും ഞങ്ങൾ സ്വീകരിക്കും.